പറപ്പൂക്കര പഞ്ചായത്തിലെ കുറുമാലി തൊട്ടിപ്പാൾ മുളങ്ങ് റോഡ് നിർമ്മാണം ഏറ്റെടുത്ത കരാറുകാരനെ ഒഴിവാക്കി. മലബാർ കൺസ്ട്രക്ഷൻസ് കരാർ കമ്പനിയെയാണ് നഷ്ടോത്തരവാദിത്തത്തിൽ പ്രവൃത്തിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് സർക്കാർ ഉത്തരവായത്. 10 കോടി രൂപ ചെലവിലാണ് റോഡ് നവീകരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു കരാർ കമ്പനിയുടെ ഉറപ്പ്. എന്നാൽ 3 വർഷമായിട്ടും 27% മാത്രമാണ് പൂർത്തിയാക്കിയത്. പൊളിച്ചിട്ട കൾവർട്ടുകളും കാനകളും പൂർത്തിയാകാതെ വന്നതോടെ നാട്ടുകാർക്ക് ദുരിതയാത്രയായി. അപകടങ്ങൾ പതിവായതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. പ്രവൃത്തികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ കരാറുകാരനെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പിന്നീടുള്ള നാട്ടുകാരുടെ പരാതി. ഇതേ തുടർന്ന് കരാറുകാരനെ ഒഴിവാക്കാൻ കെ കെ രാമചന്ദ്രൻ എംഎൽഎ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് കത്തു നൽകി. കമ്പനിയെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ ഒഴിവാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിച്ചതിനെതിരെ കരാർ കമ്പനി കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയോട് തീരുമാനമെടുക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി ഹിയറിംഗ് നടത്തി കരാറുകാരനെ ഒഴിവാക്കുകയായിരുന്നു. ബാക്കിയുള്ള പ്രവൃത്തികൾ ഉടൻ പൂർത്തിയാക്കുന്നതിനാവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയതായും എംഎൽഎ അറിയിച്ചു.